ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുഗ്രഹ പ്രാർത്ഥന ആറാം ദിവസം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ധ്യാനിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 3-ാം വചനം. ഈ വചനത്തിൽ ദൈവമായ കർത്താവ് അബ്രഹാമിനെ വിളിച്ച് അവന്റെ നാമത്തെ അനുഗ്രഹിച്ച് അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുമെന്ന വാഗ്ദാനം ദൈവം നൽകുന്നു. ഇന്നേ ദിവസം മക്കളെ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ മക്കളെ കടന്നു ചെല്ലുന്ന വഴികളിൽ, അവരിടപെടുന്ന വഴികളിൽ എല്ലാവർക്കും മക്കളോട് സ്നേഹം തോന്നുവാനും മക്കളും മറ്റുള്ളവർക്ക് മാതൃകയായി തീരുവാൻ വേണ്ടി, അവരുടെ നാമം അനുഗ്രഹമാകുവാൻ വേണ്ടി, എല്ലാ തരത്തിലെ ദുഷ്കീർത്തിയിൽ നിന്നും മക്കൾ രക്ഷ നേടുവാൻ വേണ്ടി അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി 12-ാം അധ്യായം 3-ാം വചനം. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരട്ടെ. പരസ്പര സ്നേഹവും പങ്കുവയ്പ്പിൻ്റെയും ത്യാഗത്തിൻ്റെയും മനോഭാവം ഞങ്ങളുടെ മക്കൾക്കുണ്ടാകട്ടെ. സ്വാർത്ഥത എന്ന തിന്മ ഞങ്ങളുടെ മക്കളെ വിട്ടുമാറട്ടെ. കുടുംബത്തിൽ മാത്രമല്ല, അയൽക്കാർക്കും സ്നേഹിതർക്കും അവർ ഉപകാരികളായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ. യേശുവേ നന്ദി. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.